ദൈവത്തോടുകൂടെ അല്പ സമയം, മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുക. 40-ാം ദിവസം, ഫെബ്രുവരി മാസം 9. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ് ധ്യാനത്തിനായി നാം തിരഞ്ഞെടുത്തിരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായി ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചതുമില്ല. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി. തന്നെത്താൻ താഴ്ത്തി വായി തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെയും അവൻ വായി തുറക്കാതിരുന്നു. അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു. ജീവനുള്ളവരുടെ ദേശത്തു നിന്ന് അവൻ ഛേദിക്കപ്പെട്ടുവെന്നും എൻ്റെ ജനത്തിൻ്റെ അതിക്രമ നിമിത്തം അവന് ദണ്ഡനം വന്നുവെന്നും അവൻ്റെ തലമുറയിൽ ആര് വിചാരിച്ചു? അവൻ സാഹസം ഒന്നും ചെയ്യാതെയും അവൻ്റെ വായിൽ വഞ്ചനയൊന്നുമില്ലാതെയും ഇരുന്നിട്ടും അവർ അവനെ ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു. അവൻ്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ ആയിരുന്നു. നീതിമാനായ ഒരു മനുഷ്യൻ ദുഷ്ടന്മാർക്ക് വേണ്ടി അവരനുഭവിക്കുന്ന കഷ്ടതകളെ വഹിക്കുന്നത് മൂലം ദുഷ്ടന്മാരെ രക്ഷിപ്പാൻ സാധിക്കുന്നു എന്നുള്ള ചിന്ത ഇസ്രയേൽ വർഗത്തിൻ്റെ അതിശ്രേഷ്ഠമായ ഒരു ഉപദേശമായിരുന്നു. പാപം ചെയ്യുന്നവൻ അതിന് പ്രതിവിധിയായി പറഞ്ഞിരിക്കുന്ന അനേകം സംഗതികൾ ചെയ്യണമെന്ന് അവർ ഉപദേശിച്ചിട്ടുണ്ട്. പാപം ചെയ്യുന്നവർക്ക് കഷ്ടതകളും പ്രയാസങ്ങളും ഉണ്ടാകുമെന്ന് അവർ പഠിപ്പിച്ചു. എന്നാൽ നീതിമാനായവൻ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി സ്വമനസാൽ കഷ്ടപ്പെടുവാൻ ഒരുമ്പെട്ടത് ദുഷ്ടന്മാരുടെ രക്ഷയ്ക്ക് മുഖാന്തരമാണെന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ളതും അതിഗൗരവമായിട്ടുള്ള ഒരു ചിന്തയുമത്രേ. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, നീതിമാന്മാരും നീതികെട്ടവരും അന്യോന്യം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒരുവൻ്റെ സ്വമനസാലെയുള്ള ക്ലേശസ്വീകരണം മറ്റും അവരുടെ രക്ഷയാണ്. ഈ ചിന്താഗതിയുടെ ഫലമാണ് ലോകത്തിൽ യഹൂദ ജാതിയുടെ രക്ഷയ്ക്കായി വരുമെന്ന് വിശ്വസിച്ചിരുന്ന മശിഹ ശക്തിയോടെ ഭരിക്കുന്ന ഒരു രാജാവായിട്ടല്ല, മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി കഷ്ടങ്ങളും പ്രയാസങ്ങളും സഹിക്കുന്ന ഒരു ദാസനായി അവതരിച്ചുവെന്ന് ഇസ്രായേൽ വർഗത്തിൽപ്പെട്ട അനേകർ വിശ്വസിക്കുന്നതിനിടയായിരുന്നു. വിപ്ലവകരമായൊരു ചിന്താഗതിയാണിത്. മനുഷ്യരുടെ അനേക സങ്കല്പങ്ങൾക്ക് മാറ്റം വിപരീതമായ ഒരു അഭിപ്രായഗതിയാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടം സഹിച്ച് അവരെ രക്ഷിക്കുമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ആ അതിശ്രേഷ്ഠമായ സ്വഭാവം മനുഷ്യൻ്റെ സ്വഭാവത്തിൽ ഒന്നായി മാറേണ്ടതാണ്. അനർഹമായ ഒരു കഷ്ടം സഹിക്കുക എന്നത് സ്നേഹത്താലല്ലാതെ സാധ്യമല്ല. ഇന്നത്തെ തിരുവചന ഭാഗത്ത് കഷ്ടപ്പെടുന്ന ഒരു ദാസനിൽ കൂടെ ഇസ്രയേൽ വർഗത്തിൻ്റെ രക്ഷ സാധ്യമാകുന്നു എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ കഷ്ടപ്പെടുന്നത് മൂലം ഒരു ജനതയെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന പക്ഷം മനുഷ്യവർഗത്തിനു വേണ്ടി ദൈവം തന്നെ ദാസവേഷമെടുത്ത് സ്വമനസാ കഷ്ടങ്ങളും പ്രയാസങ്ങളും വഹിക്കുമ്പോൾ എത്ര വലിയ കാര്യങ്ങൾ സാധിക്കാവുന്നത് നാം ഓർക്കേണ്ടതാണ്. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം സഹിച്ചതും ഇന്നും സഹിക്കുന്നതുമായ അനർഹമായ കഷ്ടപ്പാടുകളെപ്പറ്റി കൂടുതൽ ചിന്തിക്കുന്നതും ധ്യാനിക്കേണ്ടതും അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ആത്മാവ് തന്നെ നമ്മെ ഭരിക്കുന്നില്ലയോ? എൻ്റെ ചുറ്റുപാടുകൾ കാണുന്ന അനേക സംഭവങ്ങൾക്ക് വേണ്ടി ഞാൻ എത്രമാത്രം സങ്കടം സഹിക്കുവാൻ തയ്യാറാകുന്നു. അനർഹമായ കഷ്ടങ്ങൾ സഹിച്ച് അനേകരെ രക്ഷപ്പെടുത്തുന്ന സേവനം ചെയ്യുന്നതിന് ഞാൻ മടിക്കുന്നുണ്ടോ? എന്നെ തന്നെ ശോധന ചെയ്യേണ്ട നമ്മളെ ഓരോരുത്തരെയും തന്നെത്താൻ ശോധന ചെയ്യേണ്ടതായ ഒരു ഭാഗമായിട്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം നമ്മളുടെ മുമ്പിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഞങ്ങളുടെ പാപങ്ങളുടെയും രോഗങ്ങളെയും വഹിപ്പാൻ അവതരിച്ച കർത്താവെ, ആ വിധത്തിലുള്ള ഒരു മനോഭാവത്തിൽ എല്ലാ മനുഷ്യരും പ്രവർത്തിക്കുന്നെന്നുള്ള കൃപ, അവർ അങ്ങനെ ജീവിക്കുന്നെന്നുള്ള ഒരു കൃപ ഞങ്ങൾക്ക് തരണമേ. സ്നേഹത്താലല്ലാതെ ഈ പ്രവർത്തനം സാധ്യമല്ലെന്ന് ഞങ്ങൾക്ക് കാണിച്ചിരിക്കുന്നുവല്ലോ. ആ സ്നേഹത്തിന്റെ ആത്മാവ് ഞങ്ങളെയും ഭരിക്കുന്നതിന് സഹായിക്കുകയും നിന്റെ സ്നേഹം ഞങ്ങളുടെ മേൽ തരികയും ചെയ്യുമാറാകണമേ. ആമേൻ.